Hey dears, welcome back to my channel MATHAYICHAN വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പ്നെയിൽ കണ്ടുപോലെ തന്നെ ഫാറ്റി ലിവർ ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു അസുഖത്തെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് do subscribe. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും നിങ്ങളുടെ അറിവ് ഫാറ്റി ലിവറോ അങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഫാറ്റി ലിവർ എന്ന് പറയുന്ന അസുഖത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറയുന്ന അസുഖം എന്താണെന്നുള്ളത് നമുക്കറിയാം. നമുക്ക് മെയിനായിട്ട് രണ്ട് ടൈപ്പ് ഓഫ് ഫാറ്റി ലിവേഴ്സ് ആണുള്ളത്. നമുക്കറിയാം, alcoholic and non alcoholic fatty livers. ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആൽക്കഹോളിക് എന്ന് പറഞ്ഞാൽ നമ്മൾ മദ്യം കഴിച്ചിട്ടുണ്ടാകുന്ന ഫാറ്റി ലിവർ. അതുപോലെ നോൺ ആൽക്കഹോളിക് എന്ന് പറഞ്ഞാൽ ഫുഡിൽ നിന്നുണ്ടാകുന്ന ഫാറ്റി ലിവർ. ഓക്കെ, ഈ രണ്ട് ഫാറ്റി ലിവർ ആണെന്ന് പറഞ്ഞാലും നമുക്ക് grade one, grade two, grade three അങ്ങനെ ഇതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് ലിവർ സിറോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കുണ്ടായിരുന്നത് ഗ്രേഡ് ടു ഫാറ്റി ലിവർ ആയിരുന്നു. ആ ഗ്രേഡ് ടു ഫാറ്റി ലിവറിൽ നിന്നും ഗ്രേഡ് വണ്ണിലേക്ക് എത്തുകയും അത് നോർമലിലോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. അതുപോലെ ഫാറ്റി ലിവർ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ഫാറ്റി ലിവർ ഏത് ഫാറ്റി ലിവർ ആണെന്നുള്ളത് മനസ്സിലാക്കുക, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആണെങ്കിൽ നോ, പൂർണ്ണമായിട്ടും മദ്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് ഫുഡിൽ നിന്നുള്ള നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആണ് എങ്കിൽ നമ്മൾ നമ്മുടെ ഫുഡിങ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കേണ്ടത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഇന്നത്തെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മുടെ കൂടുതലും വർക്ക് റിലേറ്റഡ് ആയിട്ടെന്ന് പറഞ്ഞാൽ റെസ്റ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, കാരണം ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് നല്ല വിയർത്ത് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ വളരെ കുറവായിട്ടുള്ള ആളുകളാണ്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ഫാറ്റി ലിവർ എന്ന് പറയുന്ന അസുഖമൊന്നും തന്നെ ഇല്ലായിരുന്നു. കാരണം അവർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഫുഡ്, എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് തന്നെ അവർ ശരീരം വിയർക്കുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന രീതിയിലുള്ള വർക്കുകൾ ചെയ്തുകൊണ്ട് അവർക്ക് അസുഖങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ എനിക്ക് ഫാറ്റി ലിവർ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനൊരു ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കധികം വർക്ക് ചെയ്യുന്ന സമയം, അതായത് ബോഡി വിയർക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് വരുന്നില്ല. കാരണം നമ്മൾ വർക്ക് ഡ്യൂട്ടി കഴിയുന്നു, വീണ്ടും റൂമിലേക്ക് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, വീണ്ടും എഗെയിൻ ഇത് റുട്ടീൻ അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം മെയിനായിട്ട് ഈ ഒരു അസുഖം വരുന്നതിൻ്റെ കാരണം നമുക്കറിയാം, നമ്മൾ നമ്മുടെ ശരീരം വർക്ക് ചെയ്യുന്നില്ല, അതായത് ബേൺ ചെയ്ത് ഫാറ്റ് പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു അസുഖം വരാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഫാറ്റി ലിവർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എങ്ങനെയാണ് ഞാൻ എൻ്റെ ഫാറ്റി ലിവർ കുറച്ച് വന്നതെന്നറിയാം. ഒന്നാമതായി നമ്മൾ നമ്മൾക്ക് ഫാറ്റി ലിവറിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു ടെൻഡൻസിയാണ് മടി എന്ന് പറയുന്നത്. മടി പൂർണ്ണമായിട്ടും മാറ്റി വെക്കുക. വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഈ ഫാറ്റി ലിവറിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഏക ഒരു കാര്യം. അതുപോലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ടാബ്ലറ്റ് എടുത്തൊരു വ്യക്തിയാണ് ഈ ഫാറ്റി ലിവറിന്. പക്ഷേങ്കിൽ നമ്മൾ എത്ര ടാബ്ലറ്റ് കഴിച്ചാലും വർക്കൗട്ട് ചെയ്തില്ല എങ്കിൽ, വർക്കൗട്ട് ആൻഡ് ഡയറ്റ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫാറ്റി ലിവർ നോർമലാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമായി മടി മാറ്റി വെക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് നമ്മുടെ മൈൻഡിനെ സെറ്റാക്കി വെക്കുക.
അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിങ് ആൻഡ് ഡയറ്റാണ്. കാരണം നമ്മൾക്കറിയാം, ഫാറ്റി ലിവറിന്ന് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആണെങ്കിൽ ഫുഡിൽ നിന്നാണ് മാക്സിമം വരുന്നത്. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട ഫുഡുകളെന്ന് പറയുന്നത് ഷുഗർ മാക്സിമം കട്ട് ചെയ്യുക. ഷുഗർ നമ്മൾ കഴിക്കാനേ പാടില്ല. ബ്രൗൺ ഷുഗർ ആണെങ്കിലും വൈറ്റ് ഷുഗർ ആണെങ്കിലും കരിപ്പെട്ടി ആണെങ്കിലും അങ്ങനെ ഷുഗർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റംസും കഴിക്കാൻ പാടില്ല. Especially ice creams, pastries, cookies, അതുപോലെയുള്ള ഫാസ്റ്റ് ഫുഡ്സ്, ബർഗർ, പിസ്ത, അതുപോലെയുള്ള ബ്രെഡ്, ബണ്ണ്, അതുപോലെയുള്ള ഫുഡുകളൊന്നും തന്നെ നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ എന്ത് കഴിക്കാമെന്ന് നമുക്കിപ്പോൾ തോന്നുന്നതായിരിക്കും. നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റും, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാം, വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് കഴിക്കാം. പിന്നെ അധികം മധുരമുള്ള ഫ്രൂട്ട്സ് നമുക്ക് ഒഴിവാക്കാം. കാരണം നമുക്ക് ഈ ഫാറ്റി ലിവർ വരുമ്പോൾ നമ്മുടെ ലിവർ കറക്റ്റ് ഫങ്ഷനിങ് അല്ല എങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് വരാം. നമ്മൾക്ക് ഡയബറ്റീസിൻ്റെ ഒരു വേരിയേഷൻ കാണിക്കാം, യൂറിക് ആസിഡ് കാണിക്കാം, നമുക്ക് ബി പി അബ്നോർമൽ ആകാം. ഇതൊക്കെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസാണ്. അപ്പോൾ നമ്മുടെ ലിവറിനെ കറക്റ്റ് ഫങ്ഷൻ ചെയ്യിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്ത കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിൽ വെള്ളം കുടിച്ചു, നല്ലപോലെ വെള്ളം കുടിക്കുക. നമുക്കറിയാം, നമുക്കിപ്പോൾ ഓഫീസ് റിലേറ്റഡ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് എപ്പോഴും വാഷ്റൂമിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷേങ്കിൽ അത് നമ്മളൊരു റുട്ടീനാക്കി മാറ്റുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. യൂറിൻ പാസ് ചെയ്യുന്നതിന് എത്ര യൂറിൻ പാസ് ചെയ്യുന്നോ അത്രയും തന്നെ വെള്ളം ഇൻടേക്ക് ചെയ്യുക. കാരണം നമുക്ക് ഫാറ്റ് ലിവറൊക്കെ കൊണ്ട് അത് നോർമലാക്കി കൊണ്ടുവരാൻ വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് ഫാറ്റ് ലിവർ കുറയ്ക്കാൻ പറ്റിയ നല്ല രണ്ട് മൂന്ന് ഡ്രിങ്ക്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നെന്ന് പറഞ്ഞാൽ സംഭാരമാണ്. നമുക്കൊരു മാസം മൂന്ന് മാസം ആണ് ഒരു ഫാറ്റ് ലിവറിനെ നമുക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് ബാക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഒന്നാമതായി സംഭാരം. സംഭാരം വളരെ നല്ലതാണ് നമുക്ക് ഫാറ്റ് ലിവറിനെ കുറയ്ക്കാനും നമുക്ക് ആവശ്യമില്ലാത്ത ഫാറ്റിനെ കളയാനും സംഭാരം നല്ലതാണ്. സംഭാരം, അതുപോലെ തന്നെ ലൈം ജ്യൂസ്. ലൈം ജ്യൂസ് ഇതിലൊന്നും ഷുഗർ ആഡ് ചെയ്യാനേ പാടില്ല. വേണമെന്നുണ്ടെങ്കിൽ സോൾട്ട് ആഡ് ചെയ്യുക, അതും ഓപ്ഷണലാണ്, അല്ലാതെ കുടിക്കുന്നത് തന്നെയാണ് നല്ലത്. ലൈം ജ്യൂസ് കുടിക്കാം. പിന്നെ ബാർലി ബാർലി അരി വാട്ടർ, അത് നമുക്ക് ബാർലി അരി തിളപ്പിച്ച വെള്ളം നമുക്ക് കുടിക്കുന്നത് വളരെ നല്ലതാണ് ഫാറ്റി ലിവർ നോർമലാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെന്ന് പറയുന്നത് വർക്കൗട്ടാണ്. വർക്കൗട്ട് എന്നെപ്പോലെ മടിയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ സൂംബയാണ്. സൂംബ നമുക്കറിയില്ല. അപ്പോൾ വർക്കൗട്ട്, ഹാർഡ് വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവർക്ക് സൂംബ ചെയ്താൽ മതി. കാരണം നമുക്കൊരു മ്യൂസിക്കിൻ്റെ ഹെൽപ്പോടുകൂടി വർക്കൗട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കതൊരു വൈബ് മൊമെൻറ്റ് വൈബായിരിക്കുകയും ചെയ്യും, വർക്കൗട്ട് നടക്കുകയും ചെയ്യും, ഫാറ്റ് നന്നായിട്ട് ബേൺ ചെയ്യുകയും ചെയ്യും. ഓക്കെ, നമുക്കിപ്പോൾ എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് തന്നെ ചിലർക്ക് ഒന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ചോറൊക്കെ നമുക്ക് ഒരു പക്ഷേ എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കൊന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇതൊക്കെ കുറയ്ക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഗ്രേഡ് ടു ഫാറ്റി ലിവർ എന്നൊക്കെ പറയുകയാണെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം പിന്നെ അത് വീണ്ടും grade three, grade liver cirrhosis എന്നൊക്കെ പറഞ്ഞാൽ നമുക്കതിനെ ബാക്ക് കൊണ്ടുവരാൻ, ലിവറിനെ കൊണ്ടുവരാനേ നമുക്ക് പറ്റില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ എളുപ്പം വർക്കൗട്ട് ചെയ്യുക, ഇതുപോലെ സൂംബ പോലുള്ള വർക്കൗട്ട്സ് ചെയ്ത് നമുക്കെല്ലാം കഴിക്കാം. നമുക്കിപ്പോൾ ഒരു അങ്ങനെയെല്ലാം കഴിക്കാതെ എന്താ പറ്റാത്ത ആളുകൾക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫുഡിൻ്റെ ടൈമിംഗ് ഒന്ന് ലിമിറ്റ് ചെയ്യാം. കാരണം രാവിലെ വൈകുന്നേരം നമ്മൾ ഡിന്നർ എന്ന് പറയുന്ന ഒരു അഞ്ച് മണി അല്ലെങ്കിൽ ആറ് മണിക്കുള്ളിൽ ക്ലോസ് ചെയ്യണം. അതിനുശേഷം പിന്നെ മോർണിംഗേ കഴിക്കാവൂ. ഒരു എയ്റ്റ് എയ്റ്റ് തേർട്ടിക്ക് മാത്രം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പോൾ അത്രയും ഒരു ലോങ് ടൈം നമുക്ക് ഒരു റെസ്റ്റ് ശരീരത്തിന് വരുന്നുണ്ട്. വേറെ ഫുഡ് കാര്യങ്ങളൊന്നും വരുന്നില്ല. വെള്ളം കുടിക്കാൻ നോ പ്രോബ്ലം. അപ്പോൾ അങ്ങനെ നമുക്ക് ഫാറ്റി ലിവറിനെ കുറയ്ക്കാൻ പറ്റി എല്ലാ ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ. പിന്നെ അതുപോലെ നമുക്ക് മനുഷ്യരായിട്ടുള്ള നമുക്ക് മധുരം ഒക്കെ തന്നെ എപ്പോഴും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ കണ്ടിന്യൂസ് മധുരം കഴിക്കുക അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഇതുപോലത്തെ ബേക്കറി ഐറ്റംസ് പേസ്ട്രി ഒക്കെ കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു സുപ്രഭാതം ഇതൊക്കെ നിർത്തുക എന്ന് പറയുന്നത് വളരെ പോസിബിളായിട്ടുള്ള കാര്യമേ അല്ല. അപ്പോൾ നമുക്ക് കഴിക്കാം. കഴിക്കുവാണെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് അന്നത്തെ ഫാറ്റിനെ ബേൺ ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്ക് ഒരു ഇഷ്യൂസും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. അതുപോലെ ഫാറ്റി ലിവറുള്ള ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റ് കുറേ കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാനുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് റാഗി ഐറ്റംസ് കഴിക്കാം, ഓട്സ് കഴിക്കാം, ഗോതമ്പ് കൊണ്ടുള്ള ദോശ കഴിക്കാം, ഗോതമ്പ് പുട്ട്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഈ അരി ആഹാരങ്ങൾ എസ്പെഷ്യലി വൈറ്റ് റൈസ് പോലത്തെ അരി ആഹാരങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക ഒഴിവാക്കുക. ഇഡലി, ദോശ, പാലപ്പം, നൂലപ്പം അങ്ങനെയുള്ള ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കുക. അരി അരി കൊണ്ടുള്ള പുട്ട് അങ്ങനെയുള്ള ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കി ഗോതമ്പ്, റാഗി, അതുപോലെ ഓട്സ് അതുപോലത്തെ ഫുഡുകളൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. ഉച്ചയ്ക്കാണെങ്കിൽ ചോറ് കഴിക്കണമെന്ന് ഉള്ളവർ വളരെ ലൈറ്റായിട്ട് കഴിക്കുക. പിന്നെ ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വറുത്ത് എണ്ണയിൽ പൊരിച്ച് വറുത്ത ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കുക. ലൈക്ക് മീൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, അതുപോലെ ചിപ്സ്, അങ്ങനെയുള്ള നാല് മണിക്കുള്ള പലഹാരങ്ങൾ അതൊക്കെ മാക്സിമം സ്കിപ്പ് ചെയ്യുക. പിന്നെ കട്ടൻ കാപ്പി കുടിക്കാം, it's no problem. കട്ടൻ കാപ്പി മധുരമില്ലാതെ കുടിക്കാം. അല്ലാതെ ചായ, ഡെയിലിയുള്ള മധുരമായിട്ടുള്ള ചായ അതൊക്കെ മാക്സിമം സ്കിപ്പ് ചെയ്താൽ തന്നെ നമ്മുടെ ഫാറ്റ് ലിവറിനെ നമുക്ക് നോർമലാക്കി കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ഫാറ്റി ലിവർ നോർമലാക്കി കൊണ്ടുവന്നത്. നമുക്ക് മെയിൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫാറ്റി ലിവർ ഒരു സാധാരണപ്പെട്ട ഒരു കാര്യമല്ല. ഫാറ്റി ലിവർ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് സിറോസിസ് എന്ന് പറയുന്ന വലിയൊരു അസുഖത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്പായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു അസുഖമുണ്ട്, ഫാറ്റി ലിവറായിട്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വേറൊരു ടോപ്പിക്കായിട്ട് വരുന്നുണ്ട്. Thank you so much.